ഹലോ, ആ നിങ്ങൾ എത്തിയോ? ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ഞാൻ ഇവിടുന്ന് എൻ്റെ മകനെ പറഞ്ഞേക്കാം, ഒരു അഞ്ച് മിനിറ്റ് കേട്ടോ, അവിടെ തന്നെ നിൽക്ക്. ഓ ശരി. ഇജ്ജ് എവിടേക്കാ പോണത്? ആ വേലാൻ്റെ അവിടെ അവിടേക്ക് രണ്ട് മൂന്ന് ആൾക്കാരവിടെ മൂന്നും കൂടി പുറത്ത് വന്നിട്ടുണ്ടാവും.
ഞാനേ അജയിന് വെള്ളം അടിക്കാൻ പറ്റില്ല എന്ന് വിളിച്ചിരുന്നു.
ഓനെ സകലെണ്ണത്തിന് ആൾക്കാർ കേടുത്തി ചെക്കന്മാരൊക്കെ കേടുത്തി കുടിക്കാം. ഒരു വെള്ളടി എന്തോ ഇജ്ജ് ആ കൂട്ടത്തിൽ കൂടരുത് കൂട്ടത്തിൽ കൂടരുത് ഞാൻ പല പ്രാവശ്യമായി പറഞ്ഞു. പിന്നെ ഇതിനെന്നെ മെനക്കെട്ട് കാണിച്ചാൽ ഈ പരിപാടി നടക്കില്ല കേട്ടോ. ഉള്ള കാര്യം പറഞ്ഞുതരാം. ഇജ്ജ് വണ്ടി എവിടേക്കാ കൊണ്ടുപോണത്?
ഞാൻ അജയൻ്റെ അടുത്തേക്കേ
ആ ജയൻ്റെ ഗിജയൻ്റെ വർത്താനം ഇജ്ജ് അവിടെ വെച്ചാൽ വണ്ടി അവിടെ വെച്ചാ എനിക്ക് പല വഴിക്കും പോവാണ്ട് നടന്നിട്ട് പോ.
നിങ്ങൾ നടന്ന് പോയാൽ മതി. നിങ്ങൾ
ഇജ്ജ് വണ്ടി അവിടെ വെക്കുന്നു പോ. ഇജ്ജ് എന്താ എന്തുകൊണ്ടാ പോവാന്ന് നിൽക്കുന്ന അറിയാനല്ലേ.
അച്ഛൻ നിങ്ങളെ സീറ്റ് തരേ. ഇനിയിപ്പോ എന്താ ഇപ്പൊ ചെയ്യാ? ആ ഹെൽമെറ്റ് വെച്ച് പോവാ. കൊറേ ആയില്ലേ ഇതിന്റെ തലയിലിരിക്കണു, ഞാനിഞ്ഞൊന്ന് എൻ്റെ തലയിലിരിക്കട്ടെ.
ഈ മാക്കുണ്ണീനെ വെച്ച കാണാനുമില്ല. ഇതൊന്ന് നേരാക്കിട്ട് ഉണക്കി പോകണ്ട വൈക്കൊന്ന് ഇത് പോണമെന്നുണ്ടെങ്കിൽ.
അളിയാ,
ആ അളിയാ എപ്പോ വന്നു?
ഞാനേ ഇപ്പൊ എത്തിയിട്ടുള്ളൂ.
ആ അതെ,
ഉം. അയ്യ, അപ്പൊ അമ്മൂൻ്റെ അടുത്ത് പോയിരുന്നു. അപ്പൊ അമ്മൂൻ്റെ ആ ചെയിനൊന്ന് പണയം വെക്കാൻ കിട്ടുകയാണെങ്കിൽ
അതൊന്നും വേണ്ട. എന്നോട് ഞാൻ പറഞ്ഞില്ലേ പൈസയുടെ പ്രശ്നം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഇജ്ജ് വിളിച്ചാൽ മതി എന്നുള്ളത്.
അതും മതി. ഇക്കിപ്പോ പൈ- കുറച്ച് പൈസ ആവശ്യമുള്ളൂ.
പൈസ ഇട്ടാ പറ, അത് ഞാൻ ശരിയാക്കി തരാം കേട്ടോ, അതൊന്നും പ്രശ്നമില്ല.
ആ എന്നായിക്കോ. അല്ല അല്ലേ, അതിലിപ്പോ നല്ല വെള്ളം ഉണ്ടല്ലോ അല്ലേ?
ആ വെള്ളമൊക്കെ ഉണ്ടേ, ഇത് നമുക്ക് അങ്ങോട്ട് വീട്ടിലേക്ക് അടിക്കണത് ഇന്നേ.
ആ വല്ല ചപ്പുണ്ട്, ആ ചപ്പിട് കയറ്റും വേണം.
ആ അത് ഏതായാലും കൂട്ടത്തോടെ കയറ്റണം. അപ്പൊ മോട്ടർ നേരാക്കണതിന്റെ കൂട്ടത്തിലേ അവിടെ നേരാ.
അല്ല, ഇതാരിത് പൊതുവഴിയാക്കിയപ്പോ ഇതിനെ?
അതെന്താ ഇജ്ജ് അങ്ങനെ ചോദിച്ച്?
അല്ല, ഒരാളതിനെ വരുന്നുണ്ട് അതിനെ.
ആ അത് നമ്മളെ മാക്കുണ്ണിയാണ് മോട്ടർ നേരാക്കാൻ വരുന്നേ.
ആ
ഒന്നിങ്ങോട്ട് വേഗം വാട കുട്ടി, എന്നെ കാത്തിട്ടേ നിക്കണതേ.
പൈസ ഇട്ട ടിക്കറ്റ് കിട്ടും. അവിടെ അച്ഛനിറങ്ങുക.
അതെ,
ആ അതാ.
ഇതിലവിടെ അജയ മോട്ടർ.
മോട്ടറുടെ കുട്ടിയെ വെള്ളത്തിൽ ഇറക്കുന്ന ടൈപ്പ് മോട്ടറാണേ.
ആ വെറുതെ അല്ല കേടാൻ നിൽക്കണത്.
ഒരു ഒന്നൊന്നര മണിക്കൂർ ഇതിനെ തന്നെ ഞാൻ കാത്തുന്നത്.
എടാ അതേ നമ്മളെ വേലായുധന്റെ ചെക്കല്ലേ, ഓൻ പെണ്ണാ പെണ്ണാണാൻ വേണ്ടി പോയിരുന്നു.
അതെ ആ
അപ്പൊ പെണ്ണു വീട്ടുകാരെ അന്വേഷിച്ച് വന്നിരുന്നു.
ആ
അപ്പൊ ഓലൊന്ന് ഓലെ വീട്ടിലേക്ക് ആക്കി കൊടുക്കാൻ വേണ്ടിട്ടേ ഞാനവിടെ പോയ പോലെ പിന്നാലെ.
അതെ ആ അത് ശരി.
ആ ഉണ്ട് അളിയാ. ഇവ ഇത് പറഞ്ഞപ്പോഴാണ് എനിക്ക് പഴയൊരു കാര്യം ഓർമ്മ വന്നത്.
അതെന്തേ?
അതൊന്നുമല്ല അളിയാ, ഞങ്ങൾ അന്വേഷിക്കാൻ വന്നപ്പോഴേ, അളിയനെ പറ്റി അന്വേഷിക്കാൻ വന്നപ്പോ ആദ്യമായിട്ട് കണ്ടൊരു കാരണം അല്ലേ?
ആ
ആ കാരണല് ഇനി അളിയനെ പറ്റി പറ ഒന്നും ബാക്കിയില്ല. കള്ളുടി മുതൽ ചീട്ടുകൾ വരെ പറഞ്ഞിരിക്കണു. അതും കേട്ട് ഞാനോട് പൊയ്ക്കണെന്നുണ്ടെങ്കിൽ എനിക്ക് ഇതേപോലത്തെ ഒരു അളിയനെ കിട്ടിയിരുന്നപ്പോ ആദ്യപ്പോ ഞാൻ ആരായിട്ട് എന്താ അളിയ കാര്യം?
അതിപ്പോ ആരെ?
ഞാൻ ഞാൻ ആലോചിക്കേണ്ട ആ വിഷയം വിട്ടി, നമ്മളെ കാര്യം നടന്നില്ലേ. പിന്നെ ഞാനിക്ക് ടൈമായി, ഞാൻ പോവാണ്. മറ്റേ ഒന്ന് രണ്ട് സ്ഥലം കൂടി പോവാണ്ട്. അപ്പൊ ഓക്കെ അളിയാ, ഞാൻ പോയിട്ട് പറയാം.
എന്നാ ആയിക്കോട്ടെ, പൈസ ഞാൻ അയച്ചുതരാം കേട്ടോ.
ആ ആയിക്കോട്ടെ അളിയാ.
ഇതാരിപ്പോ പറഞ്ഞു ഞാൻ ആലോചിച്ചേ.
അവനാൻ്റെ നാട്ടം അവനാന്നെ പറ്റണില്ല. ആ എൻ്റെ അളിയനല്ലേ പോയത്?
ആ ആ ഓനെ കുറച്ചേ നിങ്ങൾ ഓനെ അറിയോ?
ഓനെപ്പോഴാ വന്ന്? അറിയോന്നോ? ഇജ്ജ് അറിയണേ കൂടുതൽ ഞാനറിയും.
അതിപ്പോ എങ്ങനെ?
അവര് കല്യാണം അന്വേഷിക്കാൻ വേണ്ടിയിട്ട് അന്നെ എൻ്റെ വീടും പരിസരമൊക്കെ ഒന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് വരവുണ്ടായി.
ആ വരവുണ്ടായി വരവുണ്ടായി.
അപ്പൊ അന്ന് അവര് വണ്ടിയും കൊണ്ട് വന്നിട്ട് നേരെ കൊടുന്ന് നിർത്തിയത് എൻ്റെ മുമ്പിലേക്കാ.
ആ ആ അത് ശരി, നിങ്ങളുടെ അടുത്ത് അന്വേഷിച്ചില്ലേ?
ഞാൻ അവിടുന്ന് നേരം പോലെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. നല്ല ചെക്കനാണ്, നിത്യം പണിക്ക് പോവും, അത്യാവശ്യം പൈസ അവൻ്റെ കയ്യിലുണ്ട്, നിങ്ങൾ ധൈര്യമായിട്ട് കല്യാണം കഴിച്ചു കൊടുത്തോളൂ, ഒരു പേടിയും പേടിക്കണ്ട, നല്ല ചെക്കനാണ്.
അല്ല അച്ഛാ, നിങ്ങളല്ലേ രാവിലെ പറഞ്ഞത് അജയൻ കള്ളുടിക്കും വള്ളടിക്കും പിന്നെ അലമ്പാണെന്നൊക്കെ, ഓനപ്പം നടക്കരുതെന്നൊക്കെ നിങ്ങളല്ലേ പറഞ്ഞു രാവിലെ? ഏ
ഒറ്റ വെപ്പ് വന്നിട്ടില്ല.
എന്ത് വെപ്പ്? ഞാൻ പറഞ്ഞ ശരിയല്ലേ?
അതെ പരമേട്ടൻ, നിങ്ങൾ വരും, ഒരു കാര്യം പറയാൻ, നിങ്ങൾക്ക് ഒരു സ്വകാര്യം പറയാനാ.
എന്താ ഇതിന് കംപ്ലൈന്റ്? ആരപ്പ വള്ളമില്ലാത്ത സമയത്ത് തിരുമ്പണ്?
ഇനി മേലാല് ഒരാളെയും കല്യാണം മുടക്കരുത്, മനസ്സിലായോ? ആ
അതെ അതെ, ഇവിടെ നടന്ന് വേറെ ആരോടും പറയരുതുണ്ടോ?
ഓരോരോ തന്തരും. അതെന്തേ? ഇല്ലല്ല, ഞാൻ ആരോടും പറയുന്നില്ല, നിങ്ങൾ നേരാണോ നടന്നാ മതി.
വാങ്ങുണ്ണിയാ വാങ്ങുണ്ണിയാ, എന്നെ ഒന്ന് കൊണ്ടായി കണ്ട.